ഹായ് വ്യൂവേഴ്സ്, ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയലാണ്, അജർക്ക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഈ ഒരു രണ്ട് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഡിസൈൻ ഈ ഒരു പ്രിൻ്റാണ്. അതിൽ കളേഴ്സ് വന്നിട്ടുള്ളത് റെഡ്, മെറൂണും നേവി ബ്ലൂ ആണ്. അടുത്ത ഡിസൈൻ ഈ ഒരു ഡിസൈനാണ് കേട്ടോ, ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതിൻ്റെ കളേഴ്സ് ഉള്ളത് റെഡും നേവി ബ്ലൂവും മെറൂണും ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നൈറ്റിക്കും നൈറ്റി ഫ്രോക്കിനും ചുരിദാർ ടോപ്പിനും പറ്റിയ മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലെല്ലാം ഡി സി എം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് രണ്ട് തൊണ്ണൂറാണ്. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. രണ്ട് പീസ് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നതായിരിക്കുമേ. അപ്പോൾ ആവശ്യമുള്ളവരെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. Thank you.